ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻസിന്റെ exam നടന്നു. അപ്പൊ അതിന്റെ ചോദ്യ പേപ്പറാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വം വഹിച്ച രാജ്യം സ്വീഡനാണ്. അപ്പൊ എക്സാമുകൾക്ക് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയത്വത്തെ കുറിച്ച്. അപ്പൊ ഇതിന്റെ venue, അതിന്റെ തീം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നിങ്ങൾ പഠിച്ചു, സ്വീഡനാണ്. ഓക്കെയാണ്. എന്നാണ് ലോക പരിസ്ഥിതി ദിനം? ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. എങ്കിൽ മറ്റൊരു ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക പരിസ്ഥിതി ദിനം എന്നാണ്? പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ്. ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? നമ്മുടെ ആൻസർ രണ്ടായിരത്തി ഇരുപത്തിനാലില് കറന്റ് ഇയറില് സൗദി അറേബ്യയാണ് ലോക പരിസ്ഥിതി ദിനത്തില് ആതിഥേയത്വം വഹിക്കുന്നത്. ഈ വർഷത്തെ തീം എന്താണ്? Focusing on land restoration, desertification and drought resilience. മലയാളത്തിൽ പറഞ്ഞാൽ ലാൻഡ് റീസ്റ്റോറേഷൻ എന്ന് വെച്ചാൽ ഭൂമി പുനരുദ്ധാരണം, ഡീസർട്ടിഫിക്കേഷൻ മരുഭൂവൽക്കരണം, ഡ്രോട്ട് വരൾച്ച, ആൻഡ് റെസിലൻസ് പ്രതിരോധം. അപ്പൊ ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം, ഇതാണ് ഇതിന്റെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഈ വർഷം ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച് ആതിഥേയത്വം വഹിക്കുന്നത് സൗദി അറേബ്യയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക പരിസ്ഥിതി ദിനം ആതിഥേയത്വം വഹിക്കുന്നത് ഏത് രാജ്യമാണെന്നറിയണ്ടേ? നമ്മുടെ ഉത്തരം കോട്ട് ഡി ഐവറിയാണ്. ഐവറി കോസ്റ്റ് എന്നറിയപ്പെടുന്ന കോട്ട് ഡി ഐവറിയാണ് നമ്മളുടെ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക പരിസ്ഥിതി ദിനം ആതിഥേയത്വം വഹിക്കുന്നത് കോട്ട് ഡി ഐവറിയാണ്. നെതർലൻഡിന്റെ പിന്തുണയോടെയാണ് ഈ ഒരു venue വന്നത്. ഇനി ഇതിന്റെ തീം എന്താണെന്ന് ചോദിച്ചാൽ സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ ആണ്. എക്സാമുകൾക്ക് ചോദിച്ചതാണ് ഈ ചോദ്യം, സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. മലയാളത്തിൽ പറഞ്ഞാൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ പരിഹാരങ്ങളാണ്, പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ. അപ്പൊ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന് നേരത്തെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, അതിന്റെ കീഴിൽ വരുന്നതാണ് ഈ ഒരു തീം. അപ്പൊ ഇപ്രാവശ്യത്തെ തീം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പൊ കഴിഞ്ഞ theme solutions to plastic pollution ആണ്, പ്ലാസ്റ്റിക് മലിനീകരണത്തിനുള്ള പരിഹാരങ്ങൾ. എവിടെയായിരുന്നു വേദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്? ഐവറി കോസ്റ്റ് ആണ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐവറി കോസ്റ്റ് വേദിയായി. ഏത് ഭൂഖണ്ഡത്തിലാണ് ഐവറി കോസ്റ്റ്? നെതർലൻഡിന്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. വെസ്റ്റ് ആഫ്രിക്കയാണ് ഇതിന്റെ ഭൂഖണ്ഡം. ഭൂഖണ്ഡം വെസ്റ്റ് ആഫ്രിക്ക.
ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അല്ലെ, ഇതിന്റെ ഒരു അണ്ടറിൽ വന്ന തീമാണ് സൊല്യൂഷൻസ് ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടായിരുന്നു ഈ venue. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലായിരുന്നു venue, ഡൽഹിയിലായിരുന്നു. അപ്പോഴാണ് ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന തീം ഉണ്ടായിരുന്നത്. ഇതിന്റെ അണ്ടറിലാണ് നമ്മുടെ കോട്ട് ഡി ഐവർ ഐവറി കോസ്റ്റിൽ വെച്ച് നടന്നപ്പോൾ സൊല്യൂഷൻ ടു പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്ന തീമിലേക്ക് പോയത്. ഇനി രണ്ടായിരത്തി ഇരുപത് കണ്ടോ, കൊളംബിയയിലാണ്. ഇരുപത്തൊന്ന് എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ പാകിസ്ഥാനിലാണ്. ഇരുപത്തിരണ്ട് ഓൺലി വൺ എർത്ത് എന്നായിരുന്നു തീം, സ്വീഡനിലാണ് ഈ venue, ഈ വേദി നടന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത് കൊളംബിയ ടൈം ഫോർ നേച്ചർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് പാകിസ്ഥാൻ എക്കോസിസ്റ്റം റീസ്റ്റോറേഷൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്വീഡൻ ഓൺലി വൺ എർത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Cote d'Ivoire solutions to plastic pollution. അപ്പോ അൻപതാമത്തതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന മീറ്റിംഗ്. അൻപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മീറ്റിംഗ്. ആഫ്രിക്കയിൽ നടക്കാൻ പോകുന്നത് ഈ വർഷം അൻപത്തിരണ്ടാമത്തെ venue ആണ് ഈ വർഷം വരുന്നത്. ജൂൺ അഞ്ചാണ്. വേൾഡ് ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചാണ്. അമ്പത്തിരണ്ടാമത്തെ മീറ്റിംഗ് ആണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്കയിലാണ് നടക്കുന്നത്. ക്ലിയർ ആണ്? അപ്പൊ നമ്മൾ എല്ലാ current affairs ഉം ഡിസ്കസ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതലുള്ളത് നിങ്ങൾ കണ്ടു. ഇതിന്റെ എല്ലാം തീം പഠിച്ചു, എവിടെയാണ് വേദി എന്നുള്ളതും കണ്ടു, എത്രാമത്തെ മീറ്റിംഗ് ആണ് എന്നും പഠിച്ചു. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? പലതവണ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you so much. Bye.